ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പേ എല്ലാവർക്കും Eid മുബാറക്ക് കേട്ടോ. ഞാനിപ്പോൾ ഇതെടുക്കുന്നത് പെരുന്നാളിൻ്റെ തലേന്നാണ്. തലേന്ന് രാവിലെ ഒരു 9 മണിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പയാണ് ഇതെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കുറച്ച് കാണാം. അപ്പം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചിക്കന് മന്തിക്ക് വേണ്ടിയിട്ട് വെട്ടാൻ പറഞ്ഞിട്ടുള്ളതാണ്. പല പല പീസാക്കിയിട്ടായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നത് കണ്ടില്ലേ. അത് തന്നെ കുറേ എല്ലായിട്ട് കുറച്ചുള്ളൂ കേട്ടോ. നമുക്കിതിന് കണ്ടോ കുറച്ചുള്ളൂ ഇതായിട്ടുള്ളത്, ബാക്കിയൊക്കെ എല്ല് പോലെയാണ്. എത്ര 2.5-3 കിലോൻ്റെ അടുത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. ബീഫ് ഇതല്ല, ചിക്കൻ്റെ ഈ ഇത് മാത്രം കേട്ടോ, അല്ലാതെ ചിക്കൻ തൂക്കിയല്ല, കോഴിനെ തൂക്കിയതല്ല. പിന്നെ നോമ്പാണല്ലോ. അപ്പോൾ നോമ്പിന് ഞാനിതാ മൈദയും മുട്ടയുള്ളപ്പം, പത്തിരി, ചിക്കൻ കറി, തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറി, ചായ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഉണ്ടാക്കാൻ മടി, കുറേ ആയിട്ട് നമ്മൾ നോമ്പ് വിളിക്കല്ലേ. പിന്നെ രാത്രി ചുരിദാറ് ഞാൻ എൻ്റെ മെഷീനിൽ തന്നെ തയ്ക്കാമെന്ന് വിചാരിച്ച് നിന്നായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഒരു സിൽക്ക് പോലത്തെ ഒരു തുണിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ തെന്നിപ്പോവുക, അടി പിടിക്കുന്നില്ല, ആ ഒരു നൂലൊന്നും പിടിക്കണേനില്ല, ഇങ്ങനെ കുറേ വിട്ടൊന്ന് പിടിക്കുമെന്ന് അങ്ങനെ. അപ്പോൾ അത് രാത്രി 9 മണിക്ക് ഞാനും മുത്തുട്ടിയും അത് തയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങാടിക്ക് പോവാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ബായും കുട്ടികളും വീട്ടിൽ തന്നെ ആക്കിയിട്ടിട പോകണം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ കൊണ്ടുപോകാൻ വയ്യ, നടക്കാനുള്ള ഇത്തിരിയല്ലേ ഉള്ളേനു. അപ്പോൾ ഞാനും മുത്തുട്ടീനെ പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഇരുട്ട് കേട്ടോ, അങ്ങനെ വണ്ടി വരുന്ന ലൈറ്റുള്ളൂ, പിന്നെ എവിടെയെങ്കിലൊക്കെ കാലിലൊരു ലൈറ്റുള്ളൂ കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഒരു പാലിൻ്റെ മരമുണ്ട്. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ് കണ്ടില്ലേ. ചെറിയ ലൈറ്റ്. ഇപ്പോൾ ആ ഒരു വണ്ടി വരുന്നപ്പോൾ ഞാൻ അങ്ങനെ അങ്ങാടിക്ക് എത്തിയിട്ടുണ്ട്. അങ്ങാടിക്ക് എത്തി പിന്നെ നല്ല ലൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിറയെ നായ്ക്കളുണ്ട്. ഞാൻ പോരുമ്പോൾ തിരിച്ച് പോന്നപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. കടയിൽ ചെന്നപ്പോൾ തിരക്കൊന്നുമില്ല കേട്ടോ, എല്ലാതും തയ്ച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, ആരും വന്ന് വാങ്ങിപ്പോയിട്ടില്ല. കുറേ ആൾക്കാരത് വാങ്ങാണ്ടെന്നാണ്. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ ഞാൻ നായ്ക്കളെ കണ്ട വീഡിയോ എടുക്കണ്ടേ, നിൻ്റെ ലൈറ്റ് കണ്ടിട്ട് ഇവരൊക്കെ തല അങ്ങോട്ട് പൊന്തിച്ചിട്ടോ. വരി വരിയൊക്കെ ഇങ്ങനെ കിടക്കണം, നമ്മളറിയാതെ വാലിലൊക്കെ ചവിട്ടിയാൽ തീർന്ന്, അത്ര ഇതാണ്.
അല്ലുട്ടിൻ്റെ മൈലാഞ്ചി ആയിട്ട് കണ്ട നല്ല അടിപൊളിയായിട്ട് പൊന്നിട്ട് കൊടുത്തേക്കണം. ഉച്ചക്ക് ഇട്ടീന്നല്ലേ, ഉച്ചക്ക് ഇടൽ തുടങ്ങിയിട്ട് ഞാൻ ഉറങ്ങിയിരുന്നു. എനിക്ക് നോമ്പ് വെച്ചിട്ട് തലവേദനയായിട്ട്. അപ്പോൾ ഇവിടെ മുത്തുട്ടിൻ്റെ കൊണ്ടുവരേ, ഇത് മുത്തുട്ടിൻ്റെ കേട്ടാ, അല്ലുവിൻ്റെ കാണിച്ച് നിൽക്കി കുഞ്ഞിൻ്റെ മുത്തുട്ടിൻ്റെ ഇത് കേട്ടോ.
മുത്തുന്റെ അല്ലുന്റെ
നല്ലോ ചോന്തക്കണം. എൻ്റെ കുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടില്ല പഠിച്ചോനെ, നകത്തുമ്പോൾ മാത്രം ഇട്ടിട്ടുള്ളൂ. പൊന്നോന് ഇട്ട് കൊടുക്കടി കുഞ്ഞിക്ക്.
ഉമ്മത്.
കുഞ്ഞിക്കാ ഇങ്ങോട്ട് നോയിക്കാ. ഓനോട് വീഡിയോ എടുക്കാറപ്പോ കണ്ട ഒന്നും ഇട്ട് കൊടുക്കണ പൂവാണത്. ഇതിന് മാറ്റം വരില്ല, കാരണം എനിക്ക് ഇതിനെ അറിയുള്ളൂ കേട്ടോ. പൊന്നിനോട് പറഞ്ഞിട്ട് കൊടുക്കടി ഇനി പൂവ് പൂവിട്ട് കൊടുത്തു അങ്ങനെ. കുട്ടൻ്റെ പൂവേ പൂവേ, ആ അടിപൊളി അടിപൊളി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
തക്ബീർ കേട്ടെല്ലാവരും നെട്ടി വെച്ചാ. പിന്നെ കുറേ നേരമുണ്ട് എൻ്റെ കയ്യുമ്മൽ ഇട്ട് തരുമ്പോൾ എനിക്ക് ജോലികളൊക്കെ കുറച്ച് തീർത്തിട്ട് വേണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ മന്തി ആവുകൊണ്ട് നമുക്ക് അത്ര പണിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കയ്യിൻ്റെ ഇങ്ങനെ പുറത്ത് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഉള്ളിൽ ഇടണ ഇവിടെ ആരും ഇട്ടിട്ടില്ല. പിന്നെ 11 മണിയുണ്ടാവും, 10ഒക്കെ ആവുമ്പോൾ അല്ലു ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ തുടക്കാൻ വേണ്ടി നിൽക്കട്ടെ. രാത്രി തലേന്ന് രാത്രി രാവിലെ നിസ്കാരം 7 മണിക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റിട്ട് മന്തി ഉണ്ടാക്കലും പായസം ഉണ്ടാക്കലും ഒക്കെ കഴിയൂല കേട്ടോ. ആരും എണീക്കൂല, ഞാൻ ഒറ്റയ്ക്ക് കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ഇതൊക്കെ തുടച്ച് എല്ലാവരും ഉറങ്ങല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ചളിയും ഒന്നും ആവൂലല്ലോ, പൊടിയൊന്നും ആവൂല എന്ന് വിചാരിച്ചിട്ട് രാത്രി തന്നെ തുടക്കുകയാണ് കേട്ടോ. അത്ര ഇതൊന്നുമില്ല. രാവിലെ ഞാൻ തുടച്ചിട്ടുണ്ട്, മുകളിൽ തുടച്ചപ്പോൾ താഴെയും തുടച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്നാലും പിന്നെ പൊന്നൂനിടുന്നത് കുറേ ആയിട്ടായിട്ട്. പിന്നെ എൻ്റെ തുടക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും കണ്ടോ പൊന്നിട്ടുകൊണ്ട് നിൽക്കുകയാണ്. ആദ്യക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയോ കളിയാട്ടോ. പിന്നെ രാവിലെ 4:30 എണീറ്റിട്ടുണ്ട് ഞാൻ കേട്ടോ. ബാങ്ക് 4:43-നൊക്കെയാണ്. അപ്പോൾ ബാങ്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ചിക്കനൊക്കെ വെള്ളത്തിലിട്ട്, കാരണം ചിക്കൻ ഐസായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെള്ളത്തിലിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് വെച്ച്. പിന്നെ ഇതാ ഈ ഒരു ഇതായിട്ട് നമുക്ക് കിട്ടിയിരുന്ന സാബുനരി ഇതാണെങ്കിലുണ്ടല്ലോ വലുതായിട്ടുണ്ട്. നമ്മളൊരു വെള്ളത്തിലിട്ട് ഇങ്ങനെ വീർപ്പിക്കുന്ന ഒരു സാധനമല്ലേ, അതുപോലെ കുറച്ച് വലുതായിട്ടുണ്ടായിരുന്നു. സേമിയ ഓൾറെഡി വറുത്ത് ഇട്ടുള്ള സേമിയ ആണ്, എങ്കിലും ഞാനൊന്ന് ചൂടാക്കിട്ടോ. അങ്ങനത്തെ ഞാനത് കാണിച്ചു തരണ്ട് കേട്ടോ. ഇത് വേവി വെന്തിട്ടുള്ളൊരിത് കാണിച്ചു തരണ്ട്. അപ്പം പിന്നെ എന്താ പായസമൊക്കെ റെഡിയായി. പിന്നെ മന്തിക്കുള്ള ഏതാണ്ട് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ വൈറ്റ് ഗോൾഡ് അല്ല മറ്റേതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേവുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മന്തിക്കുള്ള ആ ഒരു ചിക്കൻ. ഇതിന് മുകൾക്ക് ഞാൻ ചോറൊന്ന് ഊറ്റിയിടാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കും. പക്ഷേ 6 മണിയായപ്പോൾ ഞാനെല്ലാം കണ്ടൊക്കെ ഒതുക്കി കേട്ടോ. ആ ഒരു സമയത്ത് എണീറ്റോണ്ട് കൊണ്ട് ഒറ്റക്കെട്ടോ, ആരും ഇപ്പോഴും എണീറ്റില്ല. ആ നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് എണീറ്റ് നിസ്കരിക്കുന്നത്. പിന്നെ മറ്റോലെ ഞാൻ വിളിക്കാൻ പോവണുള്ളൂ. ഇടയിൽ വന്നിട്ടേ ആദ്യക്കൂട്ടം വണ്ടി ഇട്ടുതരുമോ, വണ്ടിയിട്ട് വീഡിയോ ഇട്ടുതരുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്ട്, കാരണം രാത്രി തുടച്ചിട്ട് പിന്നെ അടുക്കളയിൽ എന്തായാലും എന്തെങ്കിലും ഉണ്ടാവും. പിന്നെതാ അവൻ 7 മണിയായിട്ട് ഞാൻ വിളിക്കണേ, 7:15 ഇറങ്ങണേ, 7:00ക്കാണ് പള്ളി. ഇതെല്ലാവരും റെഡി ആയിട്ട് ഇവനെ വന്ന് വിളിക്കുകയാണ് ആദ്യക്കുട്ടനെ. അവൻ മാത്രം എണീറ്റിട്ടുണ്ടായില്ല. പൊന്നു മാറ്റണ്ട് കേട്ടോ. ഞാൻ എന്താ കുളിച്ചൊക്കെ വന്നിട്ടുള്ളൂ, മാറ്റിക്കണ് ഞാൻ ഇനിയിപ്പോൾ ഷോളിടാനുള്ളൂ. അപ്പം ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞാൻ നിസ്കാര കുപ്പായം കൊണ്ടിട്ടാണ് പോണത്, കാരണം സോക്സ് എൻ്റെ തിരഞ്ഞിട്ട് കാണുന്നില്ല. ഇവർക്കൊക്കെ പിന്നെ സോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൻ്റെ ഇന്നർ ഇടും വേണം കേട്ടോ. അപ്പോൾ പിന്നെ നിസ്കാര കുപ്പായം കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഞങ്ങളിപ്പോൾ 4 വർഷമായിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ പള്ളിയിൽ പോകണം. ഇവിടുന്ന് നല്ല സ്കൂൾ പഠിക്കുമ്പോൾ അവിടെ അടുത്തുള്ളൊരു പള്ളിയിൽ പോയിരുന്നു. പക്ഷേ ഇപ്പം പള്ളിയിൽ പോകണം ആദ്യമായിട്ട്. ഇവർ പിന്നെ എല്ലാ പെരുന്നാൾക്കും പോകും കേട്ടോ. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഒരു 25 പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞൂറ് അത്ര തന്നെ ഉള്ളൂ പറഞ്ഞു പൊന്നൊക്കെ. ആ പോകുന്നൊക്കെ പള്ളിക്കാണേ. അപ്പോൾ പള്ളിൻ്റെ മുന്നിൽ ഒരു ഇതിലായിരുന്നു നിസ്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പീഡിയ റൂം ഇതാ കണ്ടതൊക്കെ ഇങ്ങനെ ആക്കിയോണ്ട് ഇവിടെ സ്ഥലമില്ല കേട്ടോ. കുറച്ച് ബാക്കിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ മുകളിൽ പള്ളിൻ്റെ മുകളിലായിട്ട് ഒരു ഭാഗത്ത് പെണ്ണുങ്ങൾക്ക് ഒരാളിതാ ഇതുപോലൊരു ഹാളാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു നിസ്കാരം കേട്ടോ. അതിൽ എല്ലാവരും ഇങ്ങനെ ചുരിദാറും സോക്സും ഇന്നറൊക്കെ ഇട്ടിട്ടാണ് വന്നതാണ്. പിന്നെ പള്ളിയൊക്കെ തിരിഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട്, മധുരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 8:20 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പള്ളിയിലെത്തുമ്പോൾ 7:15 പോയിട്ട് 8:20 എത്തുന്നത് കേട്ടോ. കാരണം പ്രഭാഷണം കുറേ സമയം ഉണ്ടാവും, നിസ്കാരം ഇപ്പോൾ രണ്ടരക്കത്തല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് 2 പൊതി ചോറ് മെഡിക്കൽ കോളേജിക്ക് രോഗികൾക്ക് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാക്കി കവറിലാക്കുകയാണ് മന്തി, ചിക്കനും മയോണൈസ് ഞാൻ വന്നിട്ടായിട്ട് ഉണ്ടാക്കിയത്. മയോണൈസും പിന്നെ തക്കാളിൻ്റെ ആ ഒരു ഇതൊക്കെ പായസത്തൊക്കെ ഇതാ അതൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആക്കിയിട്ടത്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഇതിൻ്റെ ഇത് കാണിച്ചു തരികയാണ് ഞാൻ നിങ്ങൾക്ക്. നല്ല തിക്കായിട്ടുള്ള പായസം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണേ. മന്തി എനിക്ക് തോന്നുന്നു കുറച്ച് വേവ് കുറവുണ്ടായിരുന്നു, പക്ഷെ അത്ര പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസ് പിന്നെ നിർബന്ധമാണല്ലേ, അത് പിന്നെ എല്ലാവരും എടുക്കുമല്ലോ. അങ്ങനെ കുറച്ചൊക്കെ എടുത്തു. ഇതിപ്പോൾ നമുക്ക് മുത്തൂറ്റിൻ്റെ കൂട്ടുകാരത്തി വന്നിരുന്നു കേട്ടോ. ഓളാണ് എടുത്ത് തരുന്നത്. ഓള് വന്ന് കുറച്ച് പായസം മാത്രം ഇത്തിരി കുടിച്ച്, അല്ലാതെ ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. രാവിലെ തന്നെ ആവുകൊണ്ട് 9 മണി അങ്ങനെ 9:30 11:40 കണ്ടു. അപ്പോഴും അവരെ ഇരുത്താട്ട് എല്ലാവരും ഫോണിലാണ് കണ്ട. ഒരു എന്തൊക്കെയാണ് കാണുന്നുണ്ട്. ഞാൻ ഇപ്പുറത്തിരുന്നിട്ട് ഞാനും ഫോണിലാണ്. പിന്നെന്താ വെച്ചാൽ ഈ ഒരു വലിയ പെരുന്നാളിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ആരും ഈ ഒരു സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇപ്പോൾ സമയമാവുന്നില്ലുള്ളൂ. പിന്നെ ഇതാ നാത്തൂനും താത്തിയും കുട്ടികളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരിതാ ചോറും ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ ഓലപ്പം ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാണ്. നല്ല തിക്കി തിരക്കിയാട്ടോ പോകണത്. പൊന്നൊക്കെ തട്ടി നിൽക്കുന്നതിന് ഉമ്മാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതുണ്ടാവും മുള്ളൻ ചക്ക അല്ലേ, മുള്ളാത്ത പല പേരിലായിരിക്കൂലേ. അപ്പം അതിൻ്റെ കമ്പ് കെട്ട് ഒടിഞ്ഞ് തൂങ്ങി നിറയെ കായുണ്ട് കേട്ടോ. കണ്ടോ, നിറയെ കായ്കൾ മുകളിലൊക്കെ ഉണ്ട്. അങ്ങനെ പൈത്തൊക്കെ ചാടിയിട്ടുണ്ട്. ഇമ്മ ഓതുകയാണ് കേട്ടോ. രാവിലെ ആരുമില്ലല്ലോ. ആങ്ങളും ചെറിയ നാത്തൂന് ആങ്ങളപ്പം അവിടുന്ന് പോയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ആ നല്ല ചൂട് വെയിൽ ഇപ്പോൾ ഒരു എത്ര 12:30 അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ചൂടാണ്. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ പടക്കം പൊട്ടിക്കൽ അങ്ങനത്തെയൊക്കെ പരിപാടികളാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ അവിടെ വാങ്ങൂല, വാക്ക് അതൊന്നും പറ്റൂല, വാ വാങ്ങിത്തരില്ല കേട്ടോ. ഏതോ ഒരു വിഷുവിൻ്റെ ഇതിന് ഇവർ കരഞ്ഞിട്ട് അടുത്തുള്ളവരൊക്കെ പൊട്ടിക്കണ കണ്ടിട്ട് അപ്പോൾ പോയിട്ട് രണ്ടെണ്ണം വാങ്ങിയിരുന്നു. അപ്പോൾ അതാ ഇതാണ് കേട്ടോ. ഇത് കയ്യിൽ വെച്ചിട്ട് പൊട്ടിക്കാൻ പറ്റൂല, ഇങ്ങനെ കത്തിച്ചിട്ട് ഓടണം കേട്ടോ. അപ്പം ആ കത്തിയില്ല എന്നുള്ളതിൽ അങ്ങോട്ട് ഓടിക്കണ്. പക്ഷേ അത് അപ്പം തന്നെ പൊട്ടി. പിന്നെ വേറൊന്ന് കുറേ പൊട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. പക്ഷേ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ പൊട്ടിയത്. അങ്ങനെ ഇവിടെ ബിരിയാണിയാണ് കേട്ടോ. ബീഫ് ബിരിയാണി, പിന്നെ തൈര്, അച്ചാറ് ഇതൊക്കെയാണ്. പിന്നെ അവിടുന്ന് കഴിച്ചിട്ട് നമുക്ക് ബിരിയാണി നമ്മൾ ഉണ്ടാക്കാത്തതുകൊണ്ട് പിന്നെ കുട്ടികൾക്കൊക്കെ ബിരിയാണി കേട്ടോ മന്തിൻ്റെ കാട്ടിലിഷ്ടം. അപ്പം അങ്ങനെ ഞാനെൻ്റെ പ്ലേറ്റും എൻ്റെ ഇതൊന്നും നോക്കണ്ട കേട്ടോ. നമ്മളെ വീട്ടിൽ വന്നാൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ കിടന്ന്. ഇമ്മ പറയുന്നുണ്ട് എത്തപ്പം ഇതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ ഇപ്പം നമ്മളവിടെ സ്വന്തം വീട്ടിലാവുമ്പോൾ ആരും അങ്ങനെ കിടക്കൂല, ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ കിടക്കുക. അങ്ങനെ അവിടെ കിടന്നൊക്കെ നിരങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ എന്താ റംബുട്ടാൻ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുരങ്ങന്മാർ വന്ന് പച്ചയാണ്, കുരങ്ങന്മാർ വന്നിട്ട് കുറേ കഴിച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങൾ കാണുന്നുണ്ടാവട്ടെ, ഞാൻ സൂമൊക്കെ ചെയ്തീന്. അങ്ങനെ ഒരു ഇത് കണ്ടോ, ഇതെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്നാ ഉണ്ടാക്കുകയെന്ന് അറിയില്ല, കാരണം ബീഫ് ഉണ്ടല്ലോ, നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്ന ബീഫ് ഉണ്ടല്ലോ. അങ്ങനത്തെ ചെറിയ ആങ്ങളുടെ അടുത്തേക്കും പോയിട്ട് അവിടുന്ന് ഉമ്മാനും കൊണ്ടാണ് പോന്നിക്കണത്. പിന്നെ അവിടെ കുറച്ച് സമയം നിന്നുള്ളൂ. അപ്പം താത്തിയും എല്ലാവരും വന്നു. പൊന്നൂൻ്റെ കൂട്ടുകാരത്തി ഇവിടെ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അവള് കുറേ സമയമാണ് വന്നിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം വന്നു. ഇവൾക്ക് പായസം കുറച്ച് കുടിച്ചിട്ട് ഇവർ പോവാണ് കേട്ടോ. അപ്പോൾ ഓളെ കുറച്ചപ്പുറത്തേക്ക് ആക്കാൻ പോയി. ഇതുണ്ടോ ആദ്യകൂട്ടം നല്ല ഉറക്കലാണ് കേട്ടോ. അവൻ ഉറക്കം വന്ന് പിരാന്തായിരുന്നു അവിടുന്ന്. അപ്പം അങ്ങനെ വന്നാണ്ട് വേഗം ഉറക്കിയതാണ്. ഇനിയിപ്പോൾ കുറച്ച് സമയം ഉറങ്ങും കേട്ടോ. ഞാനും ഓനും തന്നെ ഉള്ളൂ.
5:10 കേട്ടോ. ഞാൻ പൊന്നൂൻ്റെ കൂട്ടുകാരത്തി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ ഞങ്ങൾ വേഗം പോകാൻ. ഇപ്പം തോന്നുന്നു പോകാനുണ്ടായിരുന്നില്ല, പറ്റിയൊരാളുമില്ല. പൊന്നും കൂട്ടുകാരത്തിയും വേറെ കൂട്ടുകാരത്തികളെ അടുത്തൊക്കെ പോയി. പിന്നെ മുത്തുട്ടി അല്ലും ഓലെ കൂട്ടുകാരത്തി അടുത്തേക്ക് പോയി, ബാവലെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. ആദ്യമാണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ട്. ഞാനൊറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇമ്മയും താത്തിയും നാത്തൂനും എല്ലാവരുമായിട്ട് വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ രാത്രി ആണ് ഇവർ വന്നിട്ടുള്ളത്. ഇവർ വന്നപ്പോൾ 6:30 വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് വന്നതാണ്. കണ്ട് വീഡിയോ എടുക്കുക അപ്പോൾ താത്താൻ്റെ മരുവളെ ചിരിക്കുകയാണ്. അങ്ങനെ ഓലൊക്കെ പോയി. പിന്നെ ചെറിയ ആങ്ങളി നാത്തൂനും വന്നു. ഓല് പെട്ടെന്ന് പോയിട്ടോ. ഓൽക്ക് കുട്ടി വീണിക്കണ് കാരണം കണ്ണിൻ്റെ താഴെ ഒരു ഓട്ടയിക്കണെന്ന് പറഞ്ഞ് വിളിച്ചപ്പം ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന് നിന്നിട്ടുള്ളൂ. ഞാൻ കാപ്പിക്കില്ലത് വെച്ചിട്ടുള്ളൂ, പക്ഷേ അത് കുടിക്കാൻ പോലും നേരം കിട്ടി. അപ്പോൾ എന്താ 8:30 ആയിക്കണ് കേട്ടോ സമയം. ഞാൻ കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ, കാരണം വീട്ടിൽ നിന്ന് കഴിച്ചിരുന്നു. അപ്പോൾ പിന്നെ അധികം ഇതില്ല. പിന്നെ പൊന്നു ഇതാണ് കഴിച്ചിട്ടുള്ളത്, കേക്കും അങ്ങനത്തെ സാധനങ്ങളാട്ടോ ഇവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ഒന്നുമില്ല. പിന്നെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങി. പിറ്റേന്ന് ഞങ്ങൾ താത്താൻ്റെ അടുത്ത് പോകട്ടെ, കൊണ്ടോട്ടിക്ക് പോവാണേ. അത് കുട്ടികൾക്ക് നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ സ്കൂള് പൂട്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ എങ്ങോട്ടും പോയിട്ടില്ല. താത്താരെ വീട്ടിലേക്കോ അങ്ങനെയൊന്നും പോയിട്ടില്ല. എവിടേക്ക് ഒരു 3-4 പ്രാവശ്യം ടൂറ് പോയി, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇതിൽ പറയണത് എന്താ വെച്ചാൽ എല്ലാവരും ചോദിച്ചിരുന്നു കേട്ടോ, എന്താ ഇപ്പം ആക്സിഡൻ്റ് ആയിട്ട് എന്താ പറ്റിയെന്ന് എന്താ പറ്റിയെന്ന്. ആ ഒരു വീഡിയോ ഇട്ട് അപ്പം തന്നെ അനിയത്തിയായിട്ട് വിളിച്ചിരുന്നു, എന്താ പറ്റിയേ, എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ബെൽറ്റ് മുറുകിയിട്ട് നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. നെഞ്ഞിന് ഇവിടെ അങ്ങനെ വേദന ഉണ്ടായിരുന്നു. മുത്തുട്ടിക്ക് എൻ്റെ സീറ്റിൻ്റെ ബാക്കിലേക്ക് മുത്തുട്ടി വന്നീനി. അതുകൊണ്ട് തന്നെ ഓളെ തല ആ ഒരു സീറ്റുമ്മിൽ അടിച്ചിട്ട് തലക്ക് ചെറിയൊരു ഇങ്ങനെ നെറ്റി അടിച്ചിട്ട് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പേടിയേൽ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോലും ബായനെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെയാണ് ഇപ്പോൾ അതിൽ സംഭവിച്ചത് കേട്ടോ.
പിന്നെന്താ ഒരു കടയിൽ കയറിയിട്ട് ഇവർക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ, അവരെ വീട്ടിലേക്കുള്ളത് ബേക്കറി ഐറ്റംസുകളൊക്കെ കുറച്ച് വാങ്ങിട്ടോ. കാരണം ഫ്രൂട്ട്സ് അപ്പോൾ അവർ വീട്ടിലെപ്പോഴും സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ പിന്നെ അങ്ങനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾ. ഇത് ഈന്തപ്പഴം കൊണ്ടിട്ടുള്ള ലഡുവാണ് കേട്ടോ. ഞാൻ ടേസ്റ്റില്ല, അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് അടിച്ചമർത്തിയിട്ടുള്ള കടലമിഠായി. പിന്നെ അവിടെ ചെന്നതാ നാരങ്ങ വെള്ളവും ബേക്കറിയൊക്കെ കേട്ടോ കഴിച്ചിരുന്നത്. കാരണം ചായ വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ 11:30 12 മണിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇവർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് പറഞ്ഞിട്ടാട്ടോ ഇവർ ഓടി വന്നിക്കണത്. ഷോളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ തൊട്ടടുത്തുള്ളത് തന്നെ തോടല്ല, ഇങ്ങനെ ഒരു റോഡുമാണ് തോടുമാണ് കേട്ടോ. അങ്ങനെയാണ് നിറയെ പെരലുകൾ, ചെറിയ ചെറിയ കുട്ടികളുണ്ടാവില്ലേ, വലിയ മീനുകളല്ല, കുട്ടികൾ, കുഞ്ഞു കുഞ്ഞു കുട്ടികൾ കേട്ടോ. അപ്പോൾ ഇത് ഇവർ ഇതിലിങ്ങനെ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. താത്താൻ്റെ മോന് കണ്ടില്ല എത്ര പോകുന്ന കുട്ടികളാണ്, കുഞ്ഞു കുഞ്ഞു കാണുന്നുണ്ടോ? വലിയ മീനുകളൊന്നും ഇപ്പം ഞങ്ങളതിൽ കണ്ടില്ല കേട്ടോ. ചെറിയ ചെറിയ മീനുകളെയാണ് കണ്ടിട്ടുള്ളൂ. കണ്ടില്ല പോണ്. വെള്ളം കുറവാണ്, ഇപ്പം മഴയില്ലല്ലോ, 4 ദിവസമായിട്ട് മഴയില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ് കേട്ടോ. ഇവരിതൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് ഇത് പൊന്നുമായിട്ട് വീഡിയോ എടുക്കണം, ഞാനല്ല, ഞാൻ അടുക്കളയിലായിരുന്നു. അടുക്കളയിൽ പറഞ്ഞാൽ ഞങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടോ. നെയ്ച്ചോറ്, മന്തി, ബിരിയാണി അല്ല അങ്ങനത്തെ ഒരു സാധനങ്ങൾ വേണ്ടാന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിന് വിളിച്ചപ്പം ഞാൻ വന്നിട്ട് എന്താ വെച്ചാൽ പറഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ താത്തൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. 11:45 അങ്ങനെയൊക്കെ ടൈം ഞങ്ങൾ എത്തുമ്പോൾ തന്നെ. കാരണം വീട്ടിൽ നിന്ന് ഒരു 10:30 10:45 കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എന്നാൽ തന്നെ പെട്ടെന്ന് എത്തിക്കണം കേട്ടോ. കൊണ്ടോട്ടിന്നും പോരണ്ടേ. ഇതാണ് മീനാളെ കിട്ടിയത്. കൈ കൊണ്ട് പിടിച്ചിട്ടാണ് കേട്ടോ മുത്തുട്ടി, അങ്ങനെ കിട്ടുന്നുണ്ട്. അത്രയും ചെറിയ ചെറിയ മീനാളാണേ. പൊന്നു വന്നപ്പോൾ ഞാൻ കേട്ടോ ബീഫ് കട്ട് ചെയ്ത് നീന്ന്. അപ്പോൾ അത് അവളെ ഏൽപ്പിച്ച് ബീഫും ആ മോര് കാച്ചാന്ന് വിചാരിച്ചിട്ടോ. ഒക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി മോരാച്ചിയും ബീഫും. അപ്പോൾ താത്ത ഇങ്ങനെ ചിരവാൻ മടിയായിട്ട് മിക്സിയിൽ തേങ്ങ അരക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാട്ടിയതാണ്. പിന്നെ ഇവർ രണ്ടാളും നല്ല എന്തോ ക്രിപ്റ്റോൻ്റെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് കേട്ടോ, ബിസിനസ് തലേ കയറാത്ത ബിസിനസ് അത് സംസാരിച്ചുകൊണ്ട്. പിന്നെ ഞങ്ങൾ നേരത്തെ ആ ഒരു ചോറിന്ന് കുറച്ച് സമയം ഇരുന്നിട്ടുള്ളൂ, അപ്പോൾ ഇതിന് പോന്നിക്കണ്. ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ വലിയൊരുന്നാളിൻ്റെ ഒരു കുഴപ്പം അതാട്ടെ, എങ്ങോട്ടും പോകാൻ പറ്റൂല. ഒരു ബീഫ് കിട്ടാണ്ട് ബീഫ് കിട്ടാനുള്ള ഒരു പ്രശ്നം കൊണ്ട് എല്ലാവരും ഫ്രിഡ്ജ് നിറഞ്ഞുകൊണ്ട് ആർക്കും ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഒരു സ്ഥലമില്ലല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും കിട്ടുന്നതിനും കൊണ്ടേ അങ്ങനെ വീട്ടിൽ എൻ്റെ ബീഫ് വെച്ചിക്കണെന്ന് പറഞ്ഞിട്ടോ കുറച്ച് തോനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫ്രിഡ്ജിൽ വെക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയോട് പറഞ്ഞിങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണ്ട, താഴെയെങ്കിലും വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത്ര സമയം അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പെരുന്നാൾ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.